നമസ്കാരം. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോ ഐശ്വര്യ സമ്പൂർണമായ കൈലാസത്തിൽ ഗിരിജാദേവിയും മഹാദേവനും സന്തോഷത്തിൽ ഉല്ലസിച്ച് വസിക്കുന്നു. അപ്പോൾ മഹാദേവൻ ഗിരിജാദേവിയോട് ആ ചെന്താമരവദനത്തെ മന്ദം മന്ദം തലോടി തഴുകി ഉണർത്തിക്കൊണ്ട് ദേവിയോട് മഹാദേവൻ പറയുകയാണ്, ദേവി, ദേവിയുടെ ഈ സൗന്ദര്യം കണ്ടിട്ട് എനിക്കൊരാഗ്രഹം. അപ്പൊ ദേവി ചോദിക്കുകയാണ്, ആഗ്രഹം എന്തായാലും സാധിക്കും, പ്രഭു കാര്യം എന്താണെന്ന് പറയും. അപ്പോൾ മഹാദേവൻ പറയുകയാണ്, ദേവിയുടെ സൗന്ദര്യം കണ്ടപ്പോൾ എനിക്കൊരു മോഹം തോന്നി. അത് മറ്റൊന്നുമല്ല, ഇതേ രൂപത്തിൽ ദേവിയെ പോലെ സുന്ദരിയായ ഒരു സ്ത്രീയായിട്ട് ഈ ഭൂലോകത്ത് എവിടെയെങ്കിലും എനിക്ക് ജന്മമെടുക്കണം. അപ്പോൾ ദേവി എന്റെ പ്രാണനാഥനായിട്ടും ഈ ഭൂലോകത്ത് ജന്മമെടുക്കണം. അപ്പൊ ദേവി പറഞ്ഞു, തീർച്ചയായിട്ടും അത് സാധിക്കും. അപ്പോ മഹാദേവൻ ചോദിക്കുകയാണ്, എപ്പോ? ദേവി പറഞ്ഞു, ദ്വാപരയുഗത്തിൽ എന്റെ കാർമേഘ വർണ്ണത്തിൽ കാളി രൂപത്തിലുള്ള മൂർത്തിഭാവത്തിൽ ശ്രീകൃഷ്ണനായിട്ട് ആലിലക്കണ്ണൻ, ഉണ്ണിക്കണ്ണൻ, അങ്ങനെ വസുദേവപുത്രനായിട്ട് ഭൂലോകത്ത് ജന്മമെടുക്കും. അപ്പൊ മഹാദേവൻ പറഞ്ഞു, വൃഷഭാനുവിന്റെ മകളായിട്ട് ഞാൻ വൃന്ദാവനത്തിൽ വരും. അപ്പോൾ അവിടെ നമുക്ക് സുന്ദരമായ രാസലീലകൾ ആടി നമുക്ക് വൃന്ദാവനത്തിൽ പ്രേമത്തോട് കുറച്ചു കാലം കഴിയാം. എന്റെ അംശത്തിൽ രുക്മിണി, സത്യഭാമ, അങ്ങനെ കുറച്ചുപേരും കൂടെ ജന്മമെടുക്കും. എന്നിട്ട് ഈ ശ്രീകൃഷ്ണൻ ആരാണ്, രാധാറാണി എങ്ങനെ വന്നോന്നൊന്നും എല്ലാവർക്കും അറിയത്തില്ല, ഭൂരിപക്ഷം ആൾക്കാർക്കും അറിയത്തില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, രുക്മിണി പിന്നെ ശ്രീകൃഷ്ണൻ ആർക്കും അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ ആർക്കും അറിയുന്നില്ലെന്നുള്ളതല്ല, പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയാം. എന്നെ പോലെ നമ്മളെ കുറച്ച് അമ്മമാർക്കും കുട്ടികൾക്കൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് സെലക്റ്റീവായിട്ട് അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ് ഇതെല്ലാവർക്കും ഒരു അറിവുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ളത് സെലക്റ്റീവായി എടുത്തുകൊണ്ട് വന്നത്. അപ്പൊ എല്ലാവർക്കും ബോറടിക്കുന്നെന്നുള്ളത് എനിക്കറിയാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പിന്നെ ഞാൻ ഇനി വരുന്നത് ക്രാഫ്റ്റ്, പിന്നെ കുക്കിങ്, വ്ളോഗിങ് ഒക്കെ ആയിട്ടായിരിക്കും ഞാൻ വരുന്നത്. ഇതെല്ലാവർക്കും ബോറടിച്ച് തുടങ്ങി. ഇനി അതിലേക്കാണ് കുറച്ചു കാലത്തേക്ക് പോകുന്നത്. അത് ബോറടിക്കുമ്പം പിന്നെ അടുത്തതിലേക്ക് പോകും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി ഒരു പുതിയ ഒരു ക്രാഫ്റ്റോ അല്ലെ കുക്കിങ്ങോ ബ്ലോഗിങ്ങോ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും ഞാൻ ഇനി വരുന്നത്. നന്ദി, നമസ്കാരം.